സ്കൂളിൽ ചെന്നിട്ട് ക- കരയോ? അവിടെ ചെന്ന് കരയോ?
ഇല്ല.
ഇല്ല. ഏത് ക്ലാസ്സിലാണ്?
സ്കൂളില്.
ഏത് ക്ലാസ്സിലാണ്?
അപത്തെ ക്ലാസ്സിൽ.
എന്റെ എന്താണ്?
സാരി.
സാരിയാ?
ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മൂന്ന് ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ സ്കൂളിൽ ആദ്യമായിട്ട് പോവുകയാണ്. അതായത് ഇന്ന് പ്രവേശനോത്സവമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും ഒരു ഒരാൾ ആദ്യമായിട്ട് സ്കൂൾ പടികൾ കയറുകയാണ്. അപ്പോൾ വേറെ ആരുമല്ല, അത് നമ്മുടെ ആദ്യക്കുട്ടനാണ്. ഇപ്പോൾ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്താ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് പോകാം എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോയിരിക്കുകയാണ്, അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അവരിപ്പോൾ എത്തും. അപ്പോൾ വന്നിട്ട് സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കുകളാണിങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ video അങ്ങനെ ആക്കാമെന്ന്. അപ്പോൾ ഇവിടെ അവന്തി ഇവിടെ നല്ല പണിയിലാണ്, നല്ല പോലെ പണി എടുക്കുന്നുണ്ട് അവന്തി. പേപ്പറും അതും ഇതൊക്കെ എല്ലാം വലിച്ചുവാരി ഇടുന്നുണ്ട്. അപ്പം ഞാൻ കതക് അടച്ചിട്ടിരിക്കുകയാണ്, വെട്ടത്തിൻ്റെ പ്രശ്നം വരും, കതക് അടച്ചിട്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, ഞാൻ ഇവിടുന്ന് video എടുക്കുകയും ചെയ്യും, അവളൊരു വഴിക്ക് പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് കതക് അടച്ചിട്ടിരിക്കുകയാണ്. വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അവരിപ്പം വരും, ഇപ്പം എത്തും. ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ സ്കൂളെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ അടുത്ത സ്കൂള് തന്നെയാണ്. നമുക്കിവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ സ്കൂള്. അതായത് എൻ്റെ അമ്മ പഠിച്ചതും ചേച്ചി പഠിച്ചതും ഞാൻ പഠിച്ചതും ഇപ്പം ദേ അവനും പിള്ളേരൊക്കെ പഠിക്കാൻ പോകുന്നത് ആ സ്കൂളിലാണ്. അതായത് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. അതായത് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ പഴക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇപ്പോൾ ഒരു എന്താ ഒരു ഒരു നൂറ്റി ഇരുപതിന് പുറത്ത് അത്രയും വർഷത്തെ പഴക്കമുണ്ട് ആ സ്കൂളിന്. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴത്തേക്കാണ് അവിടുത്തെ നൂറാമത്തെ വാർഷികം ആഘോഷിക്കുന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പം അന്ന് നമ്മുടെ എന്താണ് ആ സമയത്തായിരുന്നു നമ്മുടെ മുല്ലവള്ളിയും തേന്മാവും എന്ന് പറയുന്ന ഫിലിമിൻ്റെ ഷൂട്ടിങ്. ഷൂട്ടിങ് എല്ലാവർക്കും അറിയാം. ഷൂട്ടിങ് നടക്കുന്നത് നമ്മുടെ ഇവിടുത്തെ കാപ്പിൽ ബീച്ചിൽ വെച്ചിട്ടായിരുന്നു ആ ഷൂട്ടിങ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും, അതായത് കുഞ്ചാക്കോ ബോബനും അതുപോലെ ഇന്ദ്രജിത്തുമായിരുന്നു അവിടുത്തെ അന്നത്തെ ഗസ്റ്റുകൾ. പക്ഷേ ഇന്ദ്രജിത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ചാക്കോ ബോബന് വരാൻ പറ്റിയില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ അന്ന് അന്ന് ഇവരെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടി താലപ്പൊലിയൊക്കെ എടുക്കുമല്ലോ. അപ്പം ഞാനാണെങ്കിൽ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു താലപ്പൊലി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡിൽ പഠിക്കുന്നതുകൊണ്ട് കുട്ടിയല്ലേ, അപ്പം അമ്മ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരാൾ വേണം. അപ്പം ഇഷ്ടം പോലെ പിള്ളേർക്ക് പങ്കെടുക്കാം, ഇഷ്ടമുള്ളവർക്ക് താലപ്പൊലി എടുക്കാം. അപ്പം അന്ന് ഇതുപോലെ ഇന്നത്തെ കണക്കല്ലല്ലോ, ഇന്നാണെങ്കിൽ ആരെങ്കിലും വരുന്നു എന്നൊക്കെ അറിയുമ്പോഴത്തേക്ക് ഒന്നീ നാസിക് ദോള് ഇല്ലെങ്കിൽ ചെണ്ട ഇതൊക്കെയാണല്ലോ. അപ്പം അന്ന് താലപ്പൊലി ചെണ്ട അതൊക്കെയാണ്, പിന്നെ കുറേ തോരണങ്ങൾ അങ്ങനെ അങ്ങനെ. അപ്പം അന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കുറേ കരഞ്ഞ്, ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചി താലപ്പൊലി എടുക്കാൻ പോയി അപ്പം എന്നെ കൊണ്ടുപോയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കരഞ്ഞ് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്പം എനിക്ക് നല്ല ഓർമ്മയാണ്. അന്ന് ആ സമയത്തായിരുന്നു നൂറാമത്തെ വാർഷികം ആഘോഷിച്ചിരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ആ വാർഷികം ആഘോഷിച്ചിട്ട് ഇപ്പോൾ ഒരു ഇരുപത് വർഷമായി കാണുമായിരിക്കും ആണെന്ന് തോന്നുന്നു. അത്രയും അടുപ്പിച്ചിട്ടായിട്ടുണ്ട്, അത് അല്ലെങ്കിൽ കൂടുതലായിട്ടേ ഉള്ളൂ, ആ അത്രയും ഏജുണ്ട് ആ സ്കൂളിന്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ എന്താണ് പുതുക്കി പണിതുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പം ഞാൻ പഠിച്ച കെട്ടിടങ്ങളല്ല ഇപ്പോൾ, കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വന്നു. പിന്നെ വർഷങ്ങൾ ചെല്ലുന്തോറും സ്കൂളിനായാലും എല്ലാവർക്കും മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പം അതുപോലെ അവരും മെയിൻറ്റെയിൻ ചെയ്തു എടുക്കുന്നുണ്ട്. പിന്നെ പണ്ടത്തെ ടീച്ചേഴ്സുകളൊന്നും ടീച്ചേഴ്സൊന്നും അല്ല, ആദ്യം ഇവിടെ നല്ല കുരുത്തക്കേടിലാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എനിക്ക് അങ്ങോട്ട് നോക്കി സംസാരിക്കാൻ പറ്റാത്തത് കേട്ടോ. അവന്തി ഇവിടെ ഒരാൾ വേണം അവളെ അവളെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മാത്രം. ഇവിടെ കണ്ട, ഇവിടെ ഇങ്ങനെ ഈ സ്വിച്ചിനകത്ത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ അതിങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്ലഗ് കയറ്റുന്നതാണ്. അപ്പം അത് ഇതാകാ പിടിക്കാനകത്ത് കൈയിട കൈയിടുകയുള്ളൂ ഓട്ട് ഹോള് കാണുമ്പോഴത്തേക്ക്. അപ്പോൾ കൈയിടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്താണ് സെല്ലോ ടേപ്പ് മാസ്കിൻ ടേപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിരുന്നു. അപ്പം ദേ അത് അവന്തി അതിങ്ങ് വലിച്ചിങ്ങ് ഇളക്കിയിട്ട്, ഇത്രയും നാളത്തെ പരിപാടി ഇതായിരുന്നു, ഈ വലിച്ചിളക്കലായിരുന്നു. കുറച്ച് കുറച്ച് ഇളക്കി ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം അത് ഫുള്ളായിട്ട് ഇങ്ങ് ഇളക്കിയെടുത്തു. ഇനിയിപ്പോൾ എളുപ്പമായല്ലോ, ഇനി വീണ്ടും അതെടുത്ത് ഒട്ടിക്കണം. അപ്പോൾ അവരെന്തായാലും വരട്ടെ, അവർ വന്നിട്ട് നമുക്ക് സ്കൂളിൽ പോകാനുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ എന്താണ് ആദ്യക്കുട്ടന് പറയാനുള്ളത്? എന്താണ് ആദ്യക്കുട്ടന് പറയാനുള്ളത്? പറയൂ, പറ. ആദ്യക്കുട്ടൻ എന്താണ് പറയാനുള്ളത്? ആദ്യക്കുട്ടൻ എന്താണ് പറയാനുള്ളത് പറ. ആദ്യമായിട്ട് സ്കൂളിൽ പോവല്ലേ, എന്താണ് പറയാനുള്ളത് ആദ്യക്കുട്ടന്?
കൂടി പോരുന്ന കൂടി പോണ.
ഏ സ്കൂളിൽ പോണാ? സ്കൂളിൽ ചെന്നിട്ട് കരയോ? അവിടെ ചെന്ന് കരയോ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
മിടുക്കനായിട്ട് പഠിക്കുവോ?
ഞാൻ
മുടുക്കനാ? മുടുക്കനാ?
മുടുക്കനല്ല, കുഞ്ഞമ്മേനെ മുടുക്കൻ പറഞ്ഞ.
പിന്നെ അയ്യോ, ഞാട്ടോക്ക് നീയല്ലേ പറഞ്ഞ മുടുക്കനെന്ന്? പിന്നെ ആരാണ്?
ആടുദേവ്.
ആ, ആദിദേവ്. ഏത് സ്കൂളിലാണ് പഠിക്കാൻ പോണത്?
അരുസൂടി.
ഏ, ഐര് സ്കൂളിലാ?
അരുസൂടി. ആ.
ഏത് ക്ലാസ്സിലാണ്?
സ്കൂളില്.
ഏത് ക്ലാസ്സിലാണ്?
അവത്തെ ക്ലാസ്സിൽ.
എവിടത്തെ ക്ലാസ്സില്?
അവത്തെ ക്ലാസ്സിൽ.
എൽ കെ ജിയില്.
ആ.
ഏത്?
എഗേതില്.
എൽ കെ ജിയില്. പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടുമല്ലോ ഇനിയിപ്പം?
ആ.
ഏ, അപ്പൊ പഴയ കൂട്ടുകാരെയൊക്കെ മറക്കുവോ? ഏ,
ഇല്ല.
ഇവിടെ എന്തേരി? ഇതെന്തേരി?
ബാഗൊന്നും വേണോ?
ഇവിടെ എന്ത്? പുതിയ ഉടുപ്പാണാ? പുതിയ ഉടുപ്പല്ലേ?
അല്ല.
ആ പുതിയ ഉടുപ്പിട്ടല്ലേ സ്കൂളിൽ പോവേണ്ടത്?
ഉം.
ഏ,
ഉം.
പുതിയ ഉടുപ്പല്ലേ ഇത്?
അല്ല.
പുതിയ ഉടുപ്പിട്ടല്ലേ സ്കൂളിൽ പോവേണ്ടത്?
അല്ല.
പുതിയ ഉടുപ്പിടണം, പുതിയ ബാഗ് ഇടണം. അയ്യോ, ഇതെന്തൊരു സൗണ്ട്. പുതിയ ബാഗ് ഇടണം, പുതിയ കൊട, എല്ലാം പുതിയത് വേണ്ടേ?
ഉം.
അവന്തി സ്കൂളിൽ പോണുണ്ടോ? അവന്തി എന്നാണ് ഇനി സ്കൂളിൽ പോണത്? ഏ, അവന്തി ഒരു പാട്ട് പാടുവോ? ഉം അവന്തി ഒരു പാട്ട് പാടുവോ? അവന്തി ഒരു പാട്ട് പാടുവോ?
ആ ബാഗ്
അവന്തി ഒരു പാട്ട് പാടുവോ?
നിക്ക് തരാം.
സ്കൂളിൽ പോകുന്നതിന്റെ സന്തോഷമാണ്. എന്താവോ എന്തോ, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടറിയാം എന്താവോന്ന്.
ബുക്ക്.
സ്കൂളിൽ പോയിട്ടാണ് പഠിക്കുന്നത് ഇപ്പഴല്ലേ.
സ്കൂളിൽ പോയിട്ട് അമ്മ ഇഞ്ഞ് വരും കേട്ടാ. സ്കൂളിൽ പോയിട്ട് അമ്മ ഇഞ്ഞ് വരും. അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കണം കേട്ടാ. ഓ, അവന്തി ബാഗിൽ പിടി തുടത്ത് പിടുത്തം തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെ കട്ടേടമ്മ.
പോവാം. അമ്മ അമ്മ തുറക്കാം, മാറ്. അവിടെ അപ്പനെ പോയി നോക്ക്.
ചെരുപ്പൊക്കെ ഇട്, ചെരുപ്പിട്, ചെരുപ്പിട്. അപ്പൊ ടാറ്റാ.
ഊഞ്ഞാലേ ഊഞ്ഞാലേ ബാബാ ബാബോ ബാബാ ബാബോ.
ഒരു പാട്ട് പാടിയിട്ട് പോവോ? ഒരു പാട്ട് പാടിയിട്ട് പോവോ? ഒരു പാട്ട് പാടൂ.
തത്തേ തത്തേ ബാബാ ബാ ചക്കില്ലേ കാക്ക കാക്ക കൂടവളെ കൂട്ടിന്റെ കത്തര കുഞ്ഞുണ്ടോ?
ഉം ഉം ഉം
കുഞ്ഞെ തീറ്റ കൊടുക്കാൻ ഈ കാര്യങ്ങൾ കടഞ്ഞിടും.
അതേ ഉള്ളു.
ഉം
അയ്യോ കാക്കയെ പറ്റിച്ചു.
അയ്യോ, അത്രയല്ല. നെയ്യപ്പം എടുത്തോണ്ട് പോണേന്ന് പറ്റി.
ആ ആ ഇപ്പൊ ചോദിക്കുന്നവരുമില്ല പിന്നീട്.
നറിയപ്പൂ.
വെറുതെ നിന്ന് കാക്ക പറ്റിച്ചാ?
കയ്യിൽ നെയ്യപ്പം. അയ്യോ കാക്കയെ പറ്റിച്ചോ.
ആ, ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ ഉമ്മ.
ചേട്ടന് ചേട്ടന് ഉമ്മ കൊടുത്തില്ല. ചേട്ടൻ ഇങ്ങ് വരൂ, ചേട്ടൻ ഇങ്ങോട്ട് വരൂ.
ചേട്ടൻ ഉമ്മ വാങ്ങിച്ചിട്ട് വാ പെട്ടെന്ന് നടക്ക്.
ആ കേറ് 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 കേറ്. ആ ചേട്ടനൊരു ഉമ്മ കൊടുക്കൂ, ചേട്ടന് ഉമ്മ കൊടുക്കൂ. എന്റെ ടാറ്റ. ഇനി അവന്റെ ഉമ്മ ടാറ്റ പറയൂ. ടാറ്റ ടാറ്റ ടാറ്റ. അങ്ങനെ ആദിക്കുട്ടൻ സ്കൂളിലോട്ട് പോയിട്ടുണ്ട്. നമുക്ക് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ബാക്കി എന്താണെന്ന് നോക്കാം. ബാഗും പിന്നെന്തിനൊക്കെ കിട്ടിയത്?
നോട്ടീസ്.
നോട്ടീസാ?
ഇതാണ്ടേ
എന്തരാണ്?
സാരി.
സാരിയാ?
ഇതെന്താണ് അത്?
ഇതെന്തരാണ്? ബുക്കായിരിക്കും, ബുക്കായിരിക്കും
അല്ല അല്ല,
അല്ലേ? പിന്നെന്തരാണ്? അങ്ങനെ എന്തൊരു പറഞ്ഞ് ടീച്ചറിനെ കണ്ടാ?
പരിപാടി കവറ് മാത്രമേ ഉള്ളൂ.
ഏ കവർ മാത്രല്ല, ഇനി വാ ചോദിക്കട്ടെ. അപ്പൊ ടീച്ചറിനെയൊക്കെ കണ്ടാ? ടീച്ചർ എന്തര് പറഞ്ഞ്? ടീച്ചർ എന്തര് പറഞ്ഞ്?
പെൻസിൽ.
ടീച്ചർ എന്തര് പറഞ്ഞ്?
അത് എഴുതിയില്ല ഞാൻ.
എഴുതിയില്ലേ?
ഇല്ല,
അതെന്ത്? ടീച്ചറിനെ കണ്ടാ? ടീച്ചർ എന്തര് പറഞ്ഞ്?
ടീച്ചറൊന്നും പറഞ്ഞില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ആദിക്കുട്ടൻ്റെ സ്കൂളും അതുപോലെ ക്ലാസ്സും കുട്ടികളെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അതൊക്കെ കാണിക്കാം, വരും ദിവസങ്ങളിൽ കാണിക്കാം. ഇത് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എന്താ അമ്മമാരും എല്ലാവരും ഇങ്ങനെ ക്ലാസ്സിൽ മൊത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അത്ര വ്യക്തമായല്ല, വെട്ടമൊക്കെ കുറവാണ്, ചെറുതായിട്ട് കാണാൻ പറ്റും. അവൻ ബാഗ് മേടിക്കുന്ന ഒരു ഇതാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് തന്നെ കാണാൻ പറ്റും. അധികം വെട്ടമൊന്നുമില്ല. ഈ അമ്മമാരും എല്ലാവരും കൂടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും, കുട്ടികളൊക്കെ ആണെങ്കിൽ അങ്ങ് ഇരുന്നിരുന്ന് അങ്ങ് വയ്യാണ്ടായി. അവർക്ക് എല്ലാവരും കൂടെയൊക്കെ കണ്ടപ്പോഴത്തേക്കേ ഫസ്റ്റ് ഡേ അല്ലേ, അതുകൊണ്ട് പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ മീറ്റിങ്ങും കാര്യങ്ങളും. പിന്നെ ക്ലാസ്സിൽ കയറ്റുന്നതെല്ലാം പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് എല്ലാവരെയും പിരിച്ചു വിട്ടു. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ആദിക്കുട്ടനോട് ചോദിക്കാം, എങ്ങനെയാണ് സ്കൂളൊക്കെ, എങ്ങനെയുണ്ട് സ്കൂളൊക്കെ, ഇഷ്ടപ്പെട്ടോ, അതുപോലെ എന്താ പുതിയ കൂട്ടുകാരെയൊക്കെ കിട്ടിയോ എന്നൊക്കെ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ ചോദിക്കാം. ഇനിയിപ്പോൾ നാളെ മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. ക്ലാസ്സായിട്ടല്ല, അവൻ അത് പറഞ്ഞില്ല. അവൻ എൽ കെ ജിയിലാണ് കേട്ടോ പഠിക്കുന്നത്. എൽ കെ ജിയിലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എൽ കെ ജി പിള്ളേരാകുമ്പോൾ അറിയാമല്ലോ, കൊച്ചു കുട്ടികളല്ലേ, അവർക്ക് അങ്ങനെ വലുതായിട്ട് അങ്ങനെ അറിയില്ല. പിന്നെ അവന് കുറച്ച് എഴുതാനും കുറച്ച് അക്ഷരങ്ങളൊക്കെ അറിയാം, അക്ഷരങ്ങളറിയാം. പിന്നെ നമ്മളുടെയൊക്കെ പേര്, അവൻ്റെ പേര്, നമ്മളിപ്പോൾ എൻ്റെ പേരായാലും അവൻ്റെ പേരായാലും അമ്മയുടെ പേര് അച്ഛൻ്റെ പേര്, അങ്ങനെ കുറച്ച് കുറച്ച് പേരുകളൊക്കെ ഇങ്ങനെ അവൻ നഴ്സറി പോയി പഠിച്ചു. പിന്നെ ചേച്ചി കുറച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവനറിയാം. English ആയിക്കൊള്ളട്ടെ, അതൊക്കെ അക്ഷരങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോഴൊന്നും സ്റ്റാർട്ട് ചെയ്യത്തില്ല, എങ്കിലും അക്ഷരങ്ങളൊക്കെ എഴുതുന്നുണ്ട്, അവൻ എഴുതുന്നുണ്ട്. എന്തായാലും നന്നായിട്ട് പഠിക്കട്ടെ, എന്തായാലും നന്നായിട്ട് പഠിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു video ആയിട്ട് പിന്നെ കാണാം. ബൈ.